ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമുക്ക് പ്രാർത്ഥന ഭജന നടത്താം. ഈ ഭജന ഇവിടെ ഞാൻ ചൊല്ലുന്നത്, യൂട്യൂബിലേക്ക് ഇടുന്നത് ഭജിക്കാനൊക്കെ അറിയാൻ വയ്യാത്ത മക്കൾക്ക് വേണ്ടിയാണ്. അവരിത് കണ്ട് ഇത് കേൾക്കുക, കേട്ടിട്ട് ധ്യാനിക്കാതിരിക്കണം. പാട്ടെല്ലാം നാമങ്ങളെല്ലാം പാടി സ്തുതിച്ചിട്ട് പിന്നെ മിണ്ടാതെ ഏകാഗ്രമായി മനസ്സിനെ പുരികത്തിൻ്റെ മധ്യത്തിൽ നിർത്തി ഒന്നും മൗനമായിരുന്ന് ധ്യാനിക്കുക. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഗണപതി ഭഗവാനെ കൊണ്ടുള്ള കൊച്ചു നാമം ചൊല്ലാം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന മഹാപ്രഭോ മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന മഹാപ്രഭോ മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. നമുക്ക് ദേവിയെ പറ്റി ഒരു കുഞ്ഞു നാമം. വരദായികേ ദേവി ലളിതാംബികേ കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി ആനന്ദം ചൊരിയേണം ജീവനാഥേ. വരദായികേ ദേവി ലളിതാംബികേ കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി ആനന്ദം ചൊരിയേണം ജീവനാഥേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. വരദായികേ ദേവി ലളിതാംബികേ കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ കനിയേണം നീ എന്നും മൂകാംബികേ. മക്കളെ, നമുക്കിനി ഭഗവാനെ കൃഷ്ണൻ കണ്ണനെ കൊണ്ടൊരു നാമം. ഇതൊക്കെ കൊച്ചു നാമങ്ങൾ ഞാൻ തന്നെ എഴുതിയതാ. അതൊക്കെ നമുക്ക് അല്പാൽപം ഭജിക്കുക, ദിവസേന ഇത് ചൊല്ലി ഭജിക്കണം. എന്നിട്ട് വേണം പിന്നെ ധ്യാനിക്കാതിരിക്കാൻ. എല്ലാ നാമവും ചൊല്ലി തീർന്നിട്ട് ഒടുക്കം കുറേ നേരം ഭഗവാനെ ധ്യാനിച്ച് കണ്ണടച്ച് ജപിച്ചിരിക്കണം. ഒന്നും അന്നേരം മിണ്ടാതെ മൗനമായിരുന്ന് ഏകാഗ്രമായിരുന്ന് മനസ്സിനെയൊക്കെ അടക്കി ഒതുക്കി നിർത്തി ഈശ്വരങ്കിലേക്ക് നിർത്തി ധ്യാനിക്കണം. പിന്നെ നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഭക്തി പോലെ ഭഗവാനോട് ചേരാനുള്ള, അത് ഭഗവാൻ കുറച്ച് കുറച്ച് ഒട്ടും ഇല്ലെങ്കിൽ തന്നെയും വിഷമിക്കേണ്ട, ഈശ്വരൻ അതിനെ പോംവഴി തരും. നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങണം. നമ്മൾ ഒരുങ്ങിയെങ്കിലല്ലേ ഭഗവാന് നമ്മളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. കണ്ണ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനെ. കണ്ണ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനെ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ.
നമുക്ക് അമ്മയെ കൊണ്ട് ഒരു നാമം കൂടെ ചൊല്ലാം. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവു നൽകിടണേ. ബുദ്ധിയും ശക്തിയും തന്നരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവു നൽകിടണേ. ബുദ്ധിയും ശക്തിയും തന്നരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അമൃതക്കടലേ വീണാപാണി നാവിൻ തുമ്പിലമ്മേ, വിളയാടേണം ഞങ്ങൾക്കെന്നും ദർശനം തന്നിടേണം. അമൃതക്കടലേ വീണാപാണി നാവിൻ തുമ്പിലമ്മേ, വിളയാടേണം ഞങ്ങൾക്കെന്നും ദർശനം തന്നിടേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവു നൽകിടണേ. ബുദ്ധിയും ശക്തിയും തന്നരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും കേട്ടിട്ട് ഇഷ്ടമുള്ള മക്കൾക്ക് ധ്യാനിക്കാനിരിക്കാം. അരമണിക്കൂറെങ്കിലും ആദ്യം ആദ്യം ഇരിക്കുക, ഈശ്വരനിൽ ലയിക്കുക, ആത്മാവിൽ തന്നെ ചേരണം. നമുക്ക് ആനന്ദം അറിയാൻ എല്ലാവരും നന്നായി ഭജിച്ചിട്ട് വേണം ധ്യാനിക്കാനിരിക്കാൻ. അപ്പോൾ അതിൻ്റെ ലയം വന്നിരിക്കും. ഈശ്വരനോട് ചേരാനുള്ള ലയത്തിന് വേണ്ടിയാണ് നമ്മൾ മനസ്സിനെ ഏകാഗ്രമായി നിർത്താൻ ഒരു വിദ്യയാണ് ഈ പ്രാർത്ഥന. ആദ്യമേ ഭഗവാനെ സ്തുതിച്ചിട്ട് പിന്നെ ധ്യാനിക്കാതിരിക്കുമ്പം അത്രത്തോളം എളുപ്പമായിട്ട് നമുക്ക് ഏകാഗ്രത കിട്ടും. എനിക്കങ്ങനെ വന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.